നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 63ാമത് സ്കൂൾ കലോത്സവത്തിന്റെ തിരശീല ഉയരുകയായി. 25 വേദികളിലായി തലസ്ഥാനത്ത് നടക്കുന്ന ഈ ഉത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാമാങ്കമായാണ് കരുതുന്നത്. 11,000-ൽ പരം കുട്ടികളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരങ്ങൾ കുട്ടികൾ തമ്മിലുള്ള ആരോഗ്യപരമായ മത്സരമായിരിക്കണം, അല്ലാതെ രക്ഷകർത്താക്കളും അധ്യാപകരും തമ്മിലുള്ള കടുത്ത മത്സരമാകരുത്. സ്കൂൾ കലോത്സവ മത്സരങ്ങളെക്കുറിച്ച് എനിക്കും പറയാനുണ്ട് ചിലത്. അതാവട്ടെ ഈ എപ്പിസോഡ്. സ്കൂൾ കലോത്സവ വേദികളിൽ മിമിക്രിക്കും മോണാക്ടിനും ഞാനൊരു സ്ഥിരം വിധികർത്താവായിരുന്നു. വിധി നിർണയത്തിൽ നടക്കുന്ന പല അപാകതകളെക്കുറിച്ചും കേൾക്കാനും അറിയാനും ഇടവന്നിട്ടുമുണ്ട്. പക്ഷേ അവിടെ പറയാനും മീഡിയയുടെ മുമ്പിൽ പ്രതികരിക്കാനുമൊക്കെ ജഡ്ജസിന് വിലക്കുകളുമുണ്ട്. മിമിക്രിയിലെ കോമഡികൾക്ക് മാർക്കിടാൻ പോയ എനിക്ക് മാർക്കിടുന്നതിന് മുമ്പ് തന്നെ ഒരു കോമഡി രംഗത്തിന് ഞാൻ സാക്ഷിയാകേണ്ടി വന്നു. സംഭവം നടന്നത് തൃശ്ശൂരിൽ നടന്ന സ്കൂൾ കലോത്സവം. അവിടെ ഞാൻ കാറിലെത്തുമ്പോൾ അവിടുത്തെ പ്രധാന കവാടത്തിൽ വെച്ച് എൻ്റെ കാറ് തടയുന്നു. അതുവഴി കടന്നു പോകാൻ പറ്റില്ലെന്ന് ഒരു പറ്റം പോലീസുകാർ. പോകേണ്ട വഴി പിന്നിൽ കൂടിയാണെന്നും അവർ പറഞ്ഞു തരുന്നു. ഒരു 4-5 പോലീസുകാരുണ്ട്. അപ്പോൾ പുറകിലിരുന്ന എന്നെ ചൂണ്ടി ഡ്രൈവർ പറഞ്ഞു, അദ്ദേഹം ജഡ്ജാണെന്ന്. ഇത് കേട്ടപാടെ എല്ലാ പോലീസുകാരും അറ്റൻഷനായി എന്നെ നോക്കി സല്യൂട്ട് ചെയ്തു. അവർ ധരിച്ചത് ഞാൻ ഏതോ കോടതിയിലെ വലിയ ജഡ്ജിയാണെന്നാണ്. സോറി സർ, കടന്നു പോകൂ എന്ന് വളരെ ഭവ്യതയോടെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ മിമിക്രിക്ക് മാർക്കിടാൻ വന്ന ജഡ്ജാണെന്ന് അവരറിഞ്ഞിരുന്നില്ല. ഞാനായിട്ട് അത് തിരുത്താനും പോയില്ല. പണ്ട് കലാതിലകം, കലാപ്രതിഭ എന്നിവ ഉണ്ടായിരുന്ന കാലത്ത് അത് നേടിയെടുക്കാനുള്ള മത്സരം അതിശക്തമായിരുന്നു. അതിന് കാരണം അവർക്ക് ലഭിക്കുന്ന പ്രശസ്തിയും താരപരിവേഷവുമാണ്. അതെങ്ങനെയെങ്കിലും കരസ്ഥമാക്കുവാനായി അധ്യാപകരും രക്ഷകർത്താക്കളുമൊക്കെ ഏത് ഹീനമാർഗവും സ്വീകരിക്കുമായിരുന്നു. യുവജനോത്സവത്തിന്റെ പിന്നിൽ നടക്കുന്ന കോഴ ഉത്സവങ്ങളും അഴിമതികളും ക്രമക്കേടുകളും വ്യാജരേഖ ചമയ്ക്കലുമെല്ലാം ഒരുപക്ഷെ കലോത്സവ വേദികളിൽ നടന്നിരുന്ന ഏറ്റവും വലിയ കുംഭകോണങ്ങളായിരുന്നു. ഇതെല്ലാം അന്ന് ക്രൈംബ്രാഞ്ച് ശരിവെച്ചിട്ടുള്ളതുമാണ്. ഈ വക കൊള്ളരുതായ്മകൾ തുടച്ചു നീക്കാനായിട്ടാണ് ഗ്രേഡ് എന്ന സമ്പ്രദായം കൊണ്ടുവന്നത്. എന്നാൽ അത്തരം പ്രവണതകളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. ഉപജില്ലയിൽ പോലും തഴയപ്പെടുന്ന വിദ്യാർത്ഥികളെ സംസ്ഥാന തലത്തിൽ കൊണ്ടുവന്ന് മാർക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒരു തട്ടിപ്പ് സംഘം ഇന്നും സജീവമാണ്. കോഴ വാങ്ങി വിധി നിർണയം നടത്തുന്ന വിധികർത്താക്കളുടെ പലരുടെയും ഓഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമായിരുന്നു.
അധ്യാപക സംഘടനയിലെ നേതാക്കളുടെ സ്വാധീനം ഇതിലൊരു പ്രധാന ഘടകമായിരുന്നു. അവർ തന്നെയായിരുന്നു ജഡ്ജസിനെ തീരുമാനിച്ചിരുന്നത്. അവരുടെ താല്പര്യങ്ങൾ ജഡ്ജസ് സംരക്ഷിക്കുന്നതായിട്ടുള്ള പരാതികൾ നിരവധി തവണ ഉയർന്നു വന്നിട്ടുണ്ട്. പണമുള്ള വീട്ടിലെ കുട്ടികളെല്ലാം വലിയ നൃത്ത മത്സരങ്ങളിലും പണമില്ലാത്ത പാവങ്ങളായ കുട്ടികൾ സംഘഗാനം, രചനാ മത്സരം, വട്ടപ്പാട്ട്, അങ്ങനെ കുറെ ഐറ്റങ്ങളാണ് അവർക്കായി ഉള്ളത്. അതിന്റെ പ്രധാന കാരണം പണം ഏറ്റവും കൂടുതൽ ഒഴുക്കേണ്ടത് നൃത്ത മത്സരങ്ങളിലാണ്. ഒരു നൃത്തത്തിനായി 5 ലക്ഷം രൂപ വരെ മുടക്കുമുതലുണ്ടെന്ന് പറയപ്പെടുന്നു. ഇനി പാവപ്പെട്ട കുട്ടികളാരെങ്കിലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർ എത്ര കഴിവുള്ളവരായാലും ഈ പണക്കൊഴുപ്പിന്റെ മുമ്പിൽ അവർ നിഷ്പ്രഭരായി പോകും. കൂടാതെ പണം മുടക്കി അപ്പീലുകളിലൂടെ വിജയിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ലോകായുക്ത, ബാലാവകാശം കോടതി, ഇവിടെ നിന്നൊക്കെ വിധി വാങ്ങി വിജയിക്കുന്ന രക്ഷകർത്താക്കളും സ്ഥിരം കാഴ്ചകളാണ്. സ്വന്തമായി ഉണ്ടാക്കിയ വ്യാജ ഉത്തരവുകൾ കൊണ്ടുവന്ന് വിജയം വരിച്ച ചരിത്രവും നമുക്കറിയാവുന്നതാണ്. ഇവിടെ വിധികർത്താക്കളായി വരുന്ന ജഡ്ജസ് വിധി നിർണയിക്കാൻ പ്രാപ്തരാണോ, അതിനുള്ള പ്രാവീണ്യം അവർക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി ഞാൻ കലോത്സവത്തിൽ മിമിക്രിയുടെ ജഡ്ജായിട്ട് ഇരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. കോഴിക്കോട് വെച്ച് നടന്ന കലോത്സവത്തിൽ മിമിക്രിക്ക് മാർക്കിടാനായി ഞാൻ ഉൾപ്പെടെ 3 ജഡ്ജസാണ് ഉണ്ടായിരുന്നത്. മറ്റ് രണ്ടുപേരും ഈ കലയുമായി യാതൊരു ബന്ധവുമുള്ളവരായിരുന്നില്ല. മൊത്തം 100 മാർക്കാണ് നൽകേണ്ടത്. അതിനെ 25 മാർക്ക് വീതം 4 വിഷയങ്ങളായി തിരിച്ച് മാർക്കിടേണ്ടതായിട്ടുണ്ട്. തെരഞ്ഞെടുക്കുന്ന വിഷയം, ശബ്ദാനുകരണത്തിലുള്ള കഴിവ്, അഭിനയ മികവ്, അങ്ങനെ തുടങ്ങി 4 ഐറ്റംസ് ആണ് മൊത്തമുള്ളത്. അതിൽ 4ലും 25 മാർക്ക് വീതം ഇടണം. എന്നാൽ മത്സരം കഴിഞ്ഞ് ഈ 3 ജഡ്ജസിന്റെയും മാർക്കുകൾ കൂട്ടി നോക്കിയപ്പോൾ ഒരൊറ്റ വിജയി പോലുമില്ല. ആർക്കും എ ഗ്രേഡോ ബി ഗ്രേഡോ ഒന്നുമില്ല. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാർക്കിട്ടത് ഞാൻ മാത്രമായിരുന്നു. മറ്റ് രണ്ടുപേരും വളരെ ചുരുങ്ങിയ മാർക്കുകൾ മാത്രമാണ് നൽകിയത്. അതുകൊണ്ടാണ് ഈ സ്ഥിതിവിശേഷമുണ്ടായത്. ഇത് കണ്ട ഭാരവാഹികൾ, ഒഫീഷ്യൽസ് ആകെ അങ്കലാപ്പിലായി. അവർ ആശയക്കുഴപ്പത്തിലായി. അവരിത് മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്തു. ഇവിടെ വിധി കാത്ത് വലിയൊരു ജനക്കൂട്ടം മുൻപിലുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവരെന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, കുറച്ച് വിജയികൾ ഉണ്ടായേ തീരൂവെന്ന്. ലിസ്റ്റ് എന്നെ ഏൽപ്പിച്ചിട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ ആ ലിസ്റ്റ് വാങ്ങി എൻ്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കുട്ടികൾക്ക് ഞാൻ എ ഗ്രേഡും കുറച്ച് കുട്ടികൾക്ക് ബി ഗ്രേഡും ഒക്കെ നൽകി പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. ഞാനിതിവിടെ പറയുന്നത് ഞാൻ ഉൾപ്പെട്ട ഒരു ഐറ്റത്തിൽ നടന്ന സംഭവമാണ്. ഇതുപോലെ ഇതിനേക്കാളും ഭീകരമായ പല സംഭവങ്ങളും അവിടെ നടന്നിട്ടുള്ളതായിട്ടും എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതാത് വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും നിഷ്പക്ഷരും നീതിമാന്മാരുമായ ജഡ്ജസ് നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്നുള്ളത്.
ഈയിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചാനലിലൂടെ പറയുകയുണ്ടായി, സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനത്തിന്റെ നൃത്തരൂപം 10 മിനിറ്റ് ദൈർഘ്യമുള്ള ആ നൃത്തരൂപം ചിട്ടപ്പെടുത്തുവാനായി ഒരു സിനിമാ നടിയെ സമീപിച്ചു. അവർ അതിന് പ്രതിഫലമായി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നും യുവജനോത്സവത്തിലൂടെ കടന്നു വന്ന പ്രശസ്ത നടിയാണെന്നും എത്ര അഹങ്കാരിയാണവർ, പണത്തിനോടുള്ള ആർത്തിയാണവർക്കെന്നും മന്ത്രി രൂക്ഷമായ വിമർശനം നടത്തി. അദ്ദേഹം ഇക്കാര്യത്തെ ഉപമിച്ചത് ഫഹദിനോടായിരുന്നു. ഫഹദിനെ ഞങ്ങൾ ഓണാഘോഷ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ വന്നെന്നോ എവിടെ താമസിച്ചിരുന്നെന്നോ ഒന്നും അറിയേണ്ടി വന്നില്ല. കൃത്യസമയത്ത് പ്രോഗ്രാമിന് വന്ന് തിരിച്ചുപോയി. അതാണ് ഡെഡിക്കേഷൻ എന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന് 5 ലക്ഷം രൂപ കൊടുക്കാനില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആ നടിയുടെ നിലപാട് മന്ത്രിയെ ഒത്തിരി വേദനിപ്പിച്ചു എന്നും പറഞ്ഞു. കുറച്ച് പേരും പ്രശസ്തിയും പണവും വന്നപ്പോൾ അവർ കേരളത്തിലെ 44 ലക്ഷം വിദ്യാർത്ഥികളോടാണ് അഹങ്കാരം കാണിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഇനി ഈ സംഭവത്തിന് ഞാനൊരു ഫ്ലാഷ് ബാക്ക് പറയാം. 2001 തൊടുപുഴയിൽ നടന്ന സ്കൂൾ കലോത്സവ വേദിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അവിടെ അന്ന് കലാപ്രതിഭയായിട്ട് തെരഞ്ഞെടുത്തത് 3 ഐറ്റങ്ങൾക്ക് ഒന്നാം സമ്മാനം നേടിയ അമ്പിളി ദേവി എന്ന ഒരു ഫിലിം സ്റ്റാറിനെയായിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയത് ധന്യ എന്ന മറ്റൊരു കുട്ടിയും. ധന്യ ചാനലുകളുടെ മുമ്പിൽ വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ആ കുട്ടി ഒന്നും ചെയ്തില്ല, വേദിയിലുള്ളവരെല്ലാരും പറഞ്ഞു എനിക്കായിരുന്നു കിട്ടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ധന്യ ഏങ്ങലടിച്ച് പൊട്ടിക്കരഞ്ഞു. ഈ വാർത്ത അന്ന് എല്ലാ ചാനലുകളിലും ലൈവായി വന്നിരുന്നതുമാണ്. അന്ന് ചാനലുകളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ ആ പെൺകുട്ടിയാണ്, ആ ധന്യയാണ് പിൽക്കാലത്ത് പ്രശസ്ത സിനിമാ നടിയായി മാറിയ നവ്യ നായർ. ഒരുപക്ഷെ സമ്മാനം കിട്ടാതെ പോയപ്പോൾ അന്നവർ അവിടെ ചെലവാക്കിയ പണമായിരിക്കും ഇന്ന് ഒരു പകരം വീട്ടൽ പോലെ മന്ത്രിയോട് ചോദിച്ചത്. ഇപ്രാവശ്യമെങ്കിലും സത്യസന്ധവും നീതിപൂർവവുമായ വിധി നിർണയം നടക്കട്ടെ എന്നും അർഹിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.